വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പന്തംകൊളുത്തി പ്രകടനം നടത്തി.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചുകൊണ്ട് പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രതിഷേധ പ്രകടനം നടന്നു. പൊന്നാനി വണ്ടിപ്പേട്ടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തപ്പടിയിൽ സമാപിച്ചു.
വ്യാപാരികൾ നിരവധി പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരള സർക്കാരിന്റെ ഇലക്ട്രിസിറ്റി ബോർഡ് കെഎസ്ഇബി വലിയൊരു സംഖ്യ, വലിയൊരു തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വ്യാപാരികൾ പല കാരണങ്ങളുകൊണ്ടും കടകൾ ഷട്ടർ അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ കഴിഞ്ഞ 2 ആഴ്ച മുമ്പാണ് പുതിയൊരു നിയമം കൊണ്ടുവന്നത്. ഒന്ന്, കെട്ടിടങ്ങൾക്ക് 18% റെന്റ് ടാക്സ് വന്നു. അതുപോലെ ഒരുപാട് ടാക്സുകൾക്ക് വിധേയമായി കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരും നിരവധി ടാക്സുകൾ അടക്കുന്ന ജനങ്ങളും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ ഒരു ഇരുട്ടടി ഇലക്ട്രിസിറ്റിയിൽ നിന്നും കിട്ടിയിരിക്കുകയാണ്. അത് താങ്ങാനാവാത്തത് കൊണ്ടാണ് വ്യാപാരികൾ തെരുവിലിറങ്ങി ഈ സൂചനാ സമരം നടത്തിയിട്ടുള്ളത്. ഇതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തക്കതായ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ സമരം കൂടുതൽ ശക്തമായി വ്യാപിച്ചുകൊണ്ട് സർക്കാരിനെതിരായി മുന്നോട്ട് പോകുമെന്ന് വ്യാപാരി വ്യവസായി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
Chamber of commerce president P V Abdul Latheef, secretary T K Zubair, Kunju Muhammad, R V C Muhammad, Sajid Rahman, Sundaran T P, TPO Mujeeb തുടങ്ങിയ നിരവധി പേർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.